എടാ, എന്റെ ഹോട്ടലിൽ എനിക്ക് തോന്നുന്നത് ഞാൻ കൊടുക്കും. ചിലപ്പോ ഈച്ച അരിച്ചതാ, പട്ടി അരിച്ചതാ, പുഴു അരിച്ചതാ കൊടുക്കും. വേണമെങ്കിൽ വന്ന് ഞണ്ണിട്ട് പോടാ ഊളകളെ. ഇതാണ് നമ്മുടെ മൃണാളണ്ണന്റെ ഒരു തീം. ഈ ഒരു തീം പിടിച്ചിട്ടാണ് നമ്മുടെ മൃണാളണ്ണൻ പ്രതികരിക്കുന്നത്. സത്യം പറഞ്ഞ ഇവനൊക്കെ എങ്ങനെ ഇങ്ങനെ ആയി എന്നുള്ളൊരു കാര്യം കൂടി ഞാൻ ചിന്തിക്കാറുണ്ട്. ഇത്രയൊക്കെ ഇവനെയൊക്കെ പൊക്കിപ്പിടിച്ച് ഫെയിമാക്കി വിട്ട ആൾക്കാരാദ്യം മടൽ വെട്ടിയടിക്കുന്നത്. സത്യമുള്ള കാര്യം പറയാം, അതിൽ ഞാനും പെടും കേട്ടാ. എന്റെ വീഡിയോ വഴിയും ഇവൻ ആദ്യമായിട്ട് അറിയുന്ന ആരെങ്കിലുമൊക്കെ ചിലപ്പോൾ കാണും. എന്ന് വെച്ച് ഞാൻ ഭയങ്കര ഫെയിമൊന്നുമല്ല, എന്നാലും പറഞ്ഞതടെ. അതുകൊണ്ട് പറഞ്ഞ് പറയണമല്ലോ എല്ലാം. അതുകൊണ്ട് എന്നെയും കൂടി മടൽ വെട്ടി അടിക്കണമല്ലോ. അങ്ങനെയാണ് ഞാൻ ഉദ്ദേശിച്ചത്. എന്തായാലും മൃണാൽ അണ്ണന്റെ ആ ഒരു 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 ആരവം ആർക്കുമില്ല. ഈ വീണെടുത്ത് കിടന്ന് ഉരുണ്ടാലും അടിച്ച് വീണ്ടും വീണ്ടും തറ ഇട്ടാലും ഞാൻ തന്നെ ജസ്റ്റ് റോംബർ that എന്നാണ് നമ്മുടെ മൃണാൾ അണ്ണൻ പറയുന്നത്. അണ്ണൻ വേറെ പരിപാടിയൊക്കെ ഉണ്ട്. പൈസ കൊടുത്തിട്ട് റിവ്യൂ ഒക്കെ ചെയ്യിപ്പിക്കും. ഗൂഗിൾ റിവ്യൂ, ഏത് മറ്റേ ഗൂഗിളിൽ എടുത്ത് നോക്കുമ്പോൾ five star four star six star ഒക്കെ അടിച്ച് നിൽക്കാൻ വേണ്ടി ഗൂഗിൾ റിവ്യൂ പൈസ കൊടുത്ത് ചെയ്യിപ്പിക്കുന്നുണ്ട്. ഇത്രയൊക്കെ ചെയ്യിപ്പിച്ചിട്ടും ത്രീ പോയിന്റ് എയ്റ്റീൻ അങ്ങോട്ട് മാറുന്നില്ല. കോളേജ് പിള്ളേർക്ക്, സ്കൂൾ പിള്ളേർക്ക് ഫുഡ് പോലും കഴിച്ചിട്ടില്ല. പൈസ വെച്ച് കൊടുത്തിട്ട് ഡേ ഒരു അഞ്ച് സ്റ്റാർ മേടിച്ച് നല്ലൊരു ഗുഡ് കമന്റ് മേടിച്ചിട്ട് പോടേ, ഇവിടെ നിന്ന് ബിരിയാണിയുടെ ഫോട്ടോ അയച്ചു കൊടുക്കും. ഈ സെറ്റപ്പാണ് നമ്മുടെ മൃണാലണ്ണൻ. എടേ, ഈ പൈസ വർത്ത് നീ ഉണ്ടാക്കുന്ന ഫുഡിലും അവിടുത്തെ ആ ക്വാളിറ്റിയിലും അവിടെ ആ ബിൽഡിങ്ങിലും കാണിച്ചിരുന്നെങ്കിൽ ഇത്രയും തള്ളയ്ക്കുള്ളിൽ കേൾക്കേണ്ട അവസ്ഥ ഉണ്ടാവില്ലായിരുന്നു. ഇത് മൊത്തം ഊള പരിപാടിയുടെ കൂട്ടത്ത് വീണ്ടും ഇരിക്കട്ടെ ഒരു ഊള പരിപാടി. എന്തായാലും മൃണാളണ്ണന്റെ food review, Google review, fake പൈസ കൊടുത്ത് നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കുന്ന പരിപാടി കേട്ടു നോക്കാം.
ഹായ്, ഞാൻ നിങ്ങൾക്കൊരു ലിങ്ക് ഷെയർ ചെയ്യുന്നതായിരിക്കും. അതിനൊപ്പം തന്നെ കുറച്ച് ഫോട്ടോസും വിത്ത് കീവേഡ്സും തരുന്നതായിരിക്കും. എന്നിട്ട് ഈ കീവേഡ്സും ഫോട്ടോസും നിങ്ങൾ ചാറ്റ് ജി പി ടിയിൽ അപ്ലോഡ് ചെയ്തിട്ട് അതിന് റിലേറ്റ് ചെയ്തിട്ടുള്ള റിവ്യൂസ് നിങ്ങൾ സെലക്ട് ചെയ്തതിന് ശേഷം നിങ്ങൾ ഞാൻ തന്ന ലിങ്കിൽ കയറിയിട്ട് ജസ്റ്റ് കോപ്പി പേസ്റ്റ് ചെയ്യുക. എന്നിട്ട് ഫൈവ് സ്റ്റാർ റേറ്റിംഗ്സ് കൊടുക്കുക. അതിനുശേഷം അതിന് താഴെയുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് നിങ്ങൾ റാൻഡമായിട്ട് ആൻസർ ചെയ്തതിന് ശേഷം അപ്ഡേറ്റ് ചെയ്യുക. അപ്ഡേറ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾ അതിന് സ്ക്രീൻഷോട്ട് എനിക്ക് ഷെയർ ചെയ്യുക. ഇത്രയേ ഉള്ളൂ നിങ്ങളുടെ വർക്ക്. ഇതിൽ ജസ്റ്റ് നിങ്ങൾ ഫോട്ടോസും പിന്നെ തന്നിരിക്കുന്ന ഡിസ്ക്രിപ്ഷൻ നിങ്ങൾ അതിൽ അപ്ലോഡ് ചെയ്താൽ മാത്രം മതി. ഡിസ്ക്രിപ്ഷൻ ജസ്റ്റ് കോപ്പി പേസ്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഫൈവ് സ്റ്റാർ റേറ്റിംഗ് കൊടുക്കുക. താഴെയുള്ള ക്വസ്റ്റ്യൻസിന് റാൻഡം ആൻസേഴ്സ് ചെയ്തിട്ട് അപ്ഡേറ്റ് ചെയ്യുക. Then ഗൂഗിളിൽ ലിസ്റ്റ് ആയതിന്റെ സ്ക്രീൻഷോട്ട് എനിക്ക് ഷെയർ ചെയ്യുക. നിങ്ങളുടെ ക്യു ആർ കോഡ് സെൻഡ് ചെയ്തോളൂ കേട്ടോ. ഗൂഗിളിൽ റിവ്യൂ ലിസ്റ്റ് ആയതിനു ശേഷം മാത്രമായിരിക്കും പേയ്മെന്റ് ട്രാൻസ്ഫർ ചെയ്യുക.
അണ്ണനെ സമ്മതിച്ചിരിക്കുന്നു. ലിങ്കിൽ കയറി പോയി കഴിഞ്ഞാൽ അണ്ണന്റെ ഹംഗറി മൃണാളിലോട്ടാണ് സുഹൃത്തുക്കളെ ഞങ്ങൾ എത്തുന്നത്. എന്തായാലും അണ്ണന്റെ ഹംഗറി മൃണാളില് പൈസ കൊടുത്താണ് ചെയ്യിപ്പിക്കുന്നതടെ റിവ്യൂ, അല്ലാണ്ട് ആരും ചെയ്യുന്നില്ല. അവിടെ നിന്ന് കഴിച്ചിറങ്ങി ഒരുത്തം പോലെ ഒരു സ്റ്റാറെങ്കിലും കൊടുത്താ വക. പക്ഷെ അണ്ണൻ എത്രയൊക്കെ മുക്കറുകിട്ട് നോക്കിയിട്ടും ഫൈവ് സ്റ്റാർ എത്തിച്ചിട്ടും ആരെയൊക്കെ കൊണ്ട് പൈസ കൊടുത്ത് ഫൈവ് സ്റ്റാർ അടിപ്പിച്ചിട്ടും ആൾക്കാരെ ഇടയിൽ കൂടി വൺ സ്റ്റാറും അര സ്റ്റാറും ഒക്കെ അടിച്ചടിച്ച് അണ്ണൻ ത്രീ പോയിന്റ് എയ്റ്റീൻ അങ്ങോട്ട് കയറുന്നില്ല. അണ്ണ ഈ ഒരു ഉത്കണ്ഠ ഈ ചെയ്യുന്ന ജോലിയിൽ ചെയ്തിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു. പിന്നെ ഞാൻ ഒരു കാര്യം കൂടി ചോദിക്കട്ടെ, എത്രയൊക്കെ ഫൈവ് സ്റ്റാർ അടിച്ചാലും സെവൻ സ്റ്റാർ അടിച്ചാലും എയ്റ്റ് സ്റ്റാർ അടിച്ചാലും ഞാൻ ഒരു കാര്യം അങ്ങോട്ട് ചോദിക്കട്ടെ, വേറെ ഒന്നുമല്ല അണ്ണ, ഫുഡല്ലേ അത്. അണ്ണ എത്രയൊക്കെ സ്റ്റാർ അടിച്ചാലും വന്ന് കഴിക്കുന്ന ആൾക്കാർക്ക് ഇഷ്ടപ്പെടണ്ടേ? അല്ലാണ്ട് അണ്ണന്റെ സ്റ്റാറിങ്ങും കണ്ടും കൊണ്ട് വന്ന് കഴിക്കുന്നവൻ കാറത്തൊപ്പിയിട്ട് പോകുന്ന അവസ്ഥയാണെങ്കിൽ ആ സ്റ്റാർ കൊണ്ട് വലിയ ഗുണമുണ്ടെന്ന് തോന്നുന്നില്ല. ചിലപ്പോൾ ഒരു തവണ ഒന്ന് കഴിക്കും സ്റ്റാറിന്റെ റേറ്റിംഗ് ഒക്കെ കണ്ടും കൊണ്ട്, പിന്നെ അവൻ അവന്റെ ജീവിതത്തിൽ വരില്ല. ഈ കഴിച്ചിട്ട് പോണവനായിരിക്കും വൺ സ്റ്റാറോ അര സ്റ്റാറോ അടിച്ചിട്ട് പോകുന്നത്, ചീത്തവിളിയും വിളിച്ച് റിവ്യൂ ഇട്ടിട്ട് പോകും. അങ്ങനെ വരുമ്പോൾ അണ്ണൻ എന്ത് ചെയ്യും? മൂഞ്ചും. അതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. വല്ലാത്തൊരവസ്ഥയാണ്. അണ്ണന്റെ അവസ്ഥ എനിക്ക് മനസ്സിലാവും. വിഷമമുണ്ട് അണ്ണ, വിഷമം വേറൊന്നുമല്ല, നമ്മൾ അഹങ്കാരം കുറച്ചങ്ങ് കുറയ്ക്കണം. അണ്ണ ഒരു പൊടിക്ക് അടങ്ങിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു പക്ഷേ പച്ച പിടിച്ചേക്കാം ജീവിതത്തിൽ. പക്ഷെ അണ്ണൻ ഒരു പൊടിക്ക് പോയിട്ട് അരപ്പൊടിക്ക് പോലും അണ്ണ അടങ്ങുന്നില്ല. അണ്ണ അടങ്ങാത്തടത്തോളം കാലം കുറച്ച് വെള്ളം കുടിക്കേണ്ട അവസ്ഥയിലോട്ടായിരിക്കും പോകുന്ന സുഹൃത്തുക്കളെ. എന്തായാലും മൃണാൾ അണ്ണൻ പറഞ്ഞാട്ടെ, പുതിയൊരു ഇന്റർവ്യൂവിൽ വന്നിരുന്ന് പറയുന്നതൊക്കെ കേട്ട് കഴിഞ്ഞാൽ കാലേ വാരി കറക്കിയിട്ട് വീണ്ടും കൊണ്ട് കസേര ഇരുത്താൻ തോന്നും. പക്ഷെ അണ്ണൻ എടുത്ത് കറക്കുള്ള ആമ്പിയർ എനിക്കില്ല അണ്ണൻ. അണ്ണൻ ഫുഡൊക്കെ മൃണാളിലന്ന് തിന്നില്ലേ അണ്ണൻ നല്ല അടിപൊളിയായിട്ട് സൈസായിട്ട് ഇരിക്കുന്നത്. നമ്മളാകെ വലിയായിട്ടിരിക്കണ അണ്ണൻ, നമുക്ക് അണ്ണനെ കറക്കുള്ള ആരോഗ്യമൊന്നുമില്ല. പോട്ട് പോട്ട്.
നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാളും ഭീകര സക്സസ് ആണ് ഈ റെസ്റ്റോറൻറ്റ്. ഭയങ്കര സക്സസ് ആണ്. ഇവിടുത്തെ പ്രശ്നം ഇവിടെ വരുന്ന മുഴുവൻ ആൾക്കാരെയും തൃപ്തിയാക്കാൻ നമുക്ക് സാധിക്കുന്നില്ല എന്നുള്ളതാണ്. അത്രയധികം ആൾക്കാരാണ് വരുന്നത്.
വരുന്നത്.
അണ്ണൻ അണ്ണന്റെ റെസ്റ്റോറന്റിൽ ഇരുന്നും കൊണ്ടാണ് ഇന്റർവ്യൂ കൊടുക്കുന്നതെന്ന് തോന്നുന്നു. എന്തായാലും ആരും ഇല്ലാത്ത സമയത്തായിരിക്കും അല്ലേ കൊടുത്തത്. അത് ആരും ഇല്ലാത്തോണ്ടിരുന്ന് ഇന്റർവ്യൂ കൊടുത്തതാണ്, ഒന്നും പിടികിട്ടുന്നില്ല. എന്തായാലും വരുന്ന ആൾക്കാരെ എല്ലാം സംതൃപ്തിപ്പെടുത്തി സക്സസ് ആയിട്ട് ഭയങ്കരമായിട്ട് ഓടുന്നു എന്നാണ് പറയുന്നത്. പക്ഷെ നാട്ടുകാരുടെ മൊത്തം പൂര തളക്കുള്ളിയാണ് കേട്ടോണ്ടിരിക്കുന്നത്. ഗൂഗിൾ റിവ്യൂ എടുത്തു കഴിഞ്ഞാലും അതിന്റെ അകത്ത് അണ്ണൻ പൈസ കൊടുത്ത് ചെയ്യിപ്പിച്ച റിവ്യൂ അല്ലാണ്ട് ബാക്കി എല്ലാം ചീത്തവിളിയാണ്. അണ്ണൻ അഞ്ച് ബംഗാളിയെ പിടിച്ച് നിർത്തി അല്ലെങ്കിൽ ജാപ്പനീസുകാരെ പിടിച്ച് നിർത്തിയാലും നല്ല ഫുഡ് ഉണ്ടാക്കി അവർ നല്ലോണം വൃത്തിയായിട്ട് കൊടുക്കും. എന്തുവാ അണ്ണൻ കാണിക്കുന്നത്? അണ്ണ ഒരു സകലകല വല്ലഭൻ തന്നെ, ഒരു കഴിവ് തന്നെ. പിന്നെ ടോക്കണിന്റെ കേസൊക്കെ അണ്ണൻ പറയുന്നുണ്ടായിരുന്നു. പണ്ട് ഏതോ തമിഴ്നാട്ടിൽ പോയിട്ട് ഏതോ ഹോട്ടലിൽ കയറിയിട്ട് ടോക്കണൊക്കെ എടുക്കണ വലിയ അപരാധം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അണ്ണൻ വലിയ വലിയ ഘോര പ്രസംഗമൊക്കെ നടത്തി. ഇപ്പൊ അണ്ണനും ടോക്കൺ വെച്ച് അടിച്ചോണ്ടിരിക്കുകയാണ്. നോക്കാം.
ഡെഫിനറ്റ്ലി ഹംഗ്രി മൃണാൽ എന്ന പേര് ഒന്നാമത് ഫസ്റ്റ് വ്ളോഗായിട്ട് സ്റ്റാർട്ട് ചെയ്യുകയും അതിനുശേഷം ഹംഗ്രി മൃണാൽ എന്നുള്ള രീതിയിൽ റെസ്റ്റോറൻറ്റ് സ്റ്റാർട്ട് ചെയ്തപ്പോഴും ഇങ്ങനെ ഒരു ഔട്ട്ലെറ്റ് കാര്യങ്ങൾ ആൾക്കാർ ഭയങ്കര കാര്യമായിട്ടും സ്വീകരിച്ചിട്ടുണ്ട്. ഇന്ന് കമ്മിങ് ടു the point, ഇന്നത്തെ ട്രോള് ആർട്ടിക്കിൾസ് എല്ലാത്തിലും സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന ഇന്നത്തെ അവസ്ഥ ഞാൻ വിചാരിച്ചു എയറിലാണ് എങ്ങനെയായിരിക്കും രാവിലെ ഇന്റർവ്യൂവിന് വരുന്ന സമയത്ത് ഇന്നത്തെ മാനസികാവസ്ഥ എന്തായിരിക്കും എന്ന് ഞാൻ ആലോചിച്ചപ്പോൾ ഒരു മൈൻഡും ഇല്ല, ആ മൂഡിലാണ് ആശാൻ. ലൈക്ക് ഇതിനെ എങ്ങനെ ഇത്രയും പറയുമ്പോൾ അതിൻ്റെ ഇടയിൽ ഒരു കാര്യം കൂടി അണ്ടർലൈൻ ചെയ്തു. ഒരാൾക്കും ഇവിടെ കൊടുക്കുന്ന ക്വാളിറ്റിയിലോ ടേസ്റ്റിലോ ഈ രണ്ട് വാക്ക് ഞാൻ എടുത്തു പറയണം, അതിൽ ഒരു എതിരഭിപ്രായം
അണ്ണ രാവിലെ ഇന്റർവ്യൂ എടുക്കാൻ വന്നെന്നല്ലേ പറയുന്ന. ഈ രണ്ട് സൈഡും കണ്ടിട്ട് ഒറ്റ കസേരയിൽ ഒരു ഒരുത്തം പോലും ഇല്ല. ഇനി വന്ന ആൾക്കാരൊക്കെ ക്യൂ നിൽക്കുന്നോണ്ട് ഇറക്കി വിട്ടതാണോന്ന് അറിയില്ല, ചിലപ്പം പറയാൻ പറ്റത്തില്ല. ഇന്റർവ്യൂ അണ്ണന്റെ വലിയ ഇന്റർവ്യൂ എടുക്കുന്നോണ്ട് ചിലപ്പോൾ വന്ന ആൾക്കാർ ക്യൂ നിൽക്കാതെ ഇരിക്കാൻ വേണ്ടിയിട്ട് പുറത്താക്കി ഇന്ന് ക്ലോസ് ആണ് കട, ഇന്ന് എന്റെ ഇന്റർവ്യൂ ആണ് ഫുൾ ഇവിടെ എന്ന് പറഞ്ഞ് പറഞ്ഞു വിട്ടോന്ന് അറിയില്ല. പക്ഷെ കസേരയിലൊന്നും ചുറ്റും ആരുമില്ല, നിങ്ങൾ രണ്ടുപേരും മാത്രമേ ഹോട്ടലിനകത്തുള്ളൂ. എന്തായാലും ഹംഗ്രി മൃണാളിൽ വന്ന് കഴിക്കുന്നവർ ഹംഗ്രി ആയിട്ട് തന്നെ പോകേണ്ട അവസ്ഥ ഉണ്ടാവാതിരിക്കട്ടെ സുഹൃത്തുക്കളെ.
To the point. അതായത്
കാപ്പി വേണോ? ഞാൻ കാപ്പി കുടിച്ചുകൊണ്ടിരിക്കുവേ.
ഞങ്ങൾ ചായ കുടിച്ചു, have fun. അതായത് മുമ്പ് മുന്നേ ഒരു റെസ്റ്റോറൻറ്റിൽ നിങ്ങൾ പോയപ്പോൾ പറഞ്ഞത് ടോക്കൺ ആദ്യം കൊടുക്കണം, ടോക്കൺ ആദ്യം വാങ്ങണം, കാശ് ആദ്യം കൊടുക്കണം, എന്നാലേ ഭക്ഷണം കിട്ടൂ. ഭക്ഷണം ഇങ്ങനെ കിട്ടിയാൽ ഇങ്ങനെ കിട്ടുന്നതിന്റെ രീതിക്ക് ഇവർക്ക് പൈസയ്ക്ക് ആർത്തിയാണ് എന്ന് പറഞ്ഞിട്ടൊരു സാധനം പറഞ്ഞു.
ആണ് അല്ല, ഇത് ഏത് റെസ്റ്റോറൻ്റ് ആണെന്ന് എനിക്ക് ഓർമ്മയില്ല. ഇതിലെ ഈ സം ഇന്നലെ രാത്രി, ഇന്നലെ ആക്ച്വലി എൻ്റെ ഏറ്റവും ഫേവറേറ്റ് മനുഷ്യന്മാരിൽ ഒരാളുടെ ഓർമ്മ ദിവസമായിരുന്നു, വൈക്കം മുഹമ്മദ് ബഷീർ. അപ്പൊ ഞാനൊരു തംബ്നെയിലൊക്കെ മുമ്പേ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, ജൂലൈ അഞ്ചിന് എനിക്ക് ലൈവ്
അല്ല അണ്ണ, അണ്ണന്റെ അടുത്ത് ചോദിച്ച ചോദ്യം വേ, അണ്ണൻ പറയുന്നോണ്ട് വരുന്ന ഉത്തരം റേ. അതെന്താ എനിക്ക് പിടികിട്ടുന്നില്ല. അതായത് അണ്ണന്റെ അടുത്ത് ചോദിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ അണ്ണൻ മുന്നേ ടോക്കൺ ഏതോ ഹോട്ടലിൽ എടുത്തതിനെ വലിയ അപരാധം പോലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ അണ്ണന്റെ ഹോട്ടലിൽ അതേ സെറ്റപ്പിലായിട്ടാണ് പോകുന്നത്. അപ്പൊ ഈ വൈക്കം മുഹമ്മദ് ബഷീർ ഇതിന്റെ ഇടയിൽ എവിടെ നിന്നാണ് വന്നതെന്നാണ് എനിക്ക് പിടികിട്ടാത്തത്. എന്തിനാണ് അങ്ങേര് ഇതിന്റെ ഇടയിൽ പിടിച്ചിട്ടത്? ഒന്നും പിടികിട്ടുന്നില്ല. എന്റെ ഓർമ്മ ദിവസമായിരുന്നു. അങ്ങനെയാണെങ്കിൽ ഞാൻ ഗാന്ധി ജയന്തിയിൽ അന്ന് ഇരുന്നും കൊണ്ട് ഒരു അപരാധ ഇന്റർവ്യൂ കൊടുത്തിട്ട് ഞാൻ പറയാം, ഇന്ന് ഗാന്ധി ജയന്തി ആയതുകൊണ്ട്, ഗാന്ധി ജയന്തിയുടെ ഓർമ്മ ദിവസമായതുകൊണ്ട് ഞാൻ അന്ന് വൈക്കം മുഹമ്മദ് ബഷീറുമായിട്ട് എന്ത് വേണ്ട, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ആ എന്തേലും പറയാം.
ബഷീറിനെ പറ്റിയിട്ട്. അപ്പം അതിന് അതിന് കറക്റ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക് ഉണ്ടായിരുന്നു, യുദ്ധം. ലോകത്തിലെ യുദ്ധങ്ങൾ ഇല്ലാതാവണമെങ്കിൽ, സോറി ബിരിയാണി റെഡിയാവുന്നതിന്റെ സൗണ്ടാണ്.
നോ വറീസ്, നോ വറീസ്. ഈ ഈ
ഒമ്പതരക്ക് ബിരിയാണി റെഡിയായല്ലേ? ബ്രേക്ക്ഫാസ്റ്റ് ബിരിയാണി കഴിച്ചാലോ?
ഓ നൈസ് പ്രൊമോഷൻ ആണല്ലോ. അതായത് ഒമ്പതരയ്ക്ക് ബിരിയാണി കിട്ടുന്ന ഹംഗ്രി മൃണാൾ ഇവിടെ കുമാറിൽ പോയി കഴിഞ്ഞാൽ രാത്രി പന്ത്രണ്ട് മണിക്കും ബിരിയാണി കിട്ടും, അല്ലെങ്കിൽ ഒരു മണിക്കും ബിരിയാണി കിട്ടും. ഞാൻ എങ്ങാണ്ട് ഒരു ദിവസം രാത്രി ഒരു മണിക്ക് എങ്ങാണ്ട് പോയിട്ട് കുമാറിലന്ന് ബിരിയാണി കഴിച്ചിട്ടുണ്ടായിരുന്നു ട്രിവാൻഡ്രത്ത് നിന്ന്. നല്ല സെറ്റ് ബിരിയാണി ആയിരുന്നു കേട്ടോ, കൊള്ളാം, എനിക്കിഷ്ടപ്പെട്ടു. എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല, എൻ്റെ കൂടെ വന്ന ഒരു പയ്യന് എല്ലാവരും താല്പര്യപ്പെട്ടില്ല, പക്ഷെ എനിക്കിഷ്ടപ്പെട്ടു. നല്ലോണം നല്ല അടിപൊളി ബിരിയാണിയായിരുന്നു. പ്രത്യേകിച്ച് രാത്രി ഒരു മണിക്ക് ഒരു ബിരിയാണി കിട്ടിയപ്പോൾ തന്നെ ഒരു സമാധാനമായിരുന്നു. പക്ഷെ അണ്ണന്റെ കടയിൽ രാവിലെ ഒമ്പത് മണിക്ക് ബ്രേക്ക്ഫാസ്റ്റ് ചെയ്യുന്ന ബിരിയാണിയാണ്. ഓ what A fantastic elastic eh wow.
അപ്പൊ ഈ എല്ലാ ഭരണാധികാരികൾക്കും നല്ല രസികൻ വരട്ട് ചൊറി വന്നാൽ ഇവരിത് മാന്തി സുഖിച്ചുകൊണ്ടേയിരിക്കും. ഇവർക്ക് യുദ്ധം ചെയ്യാൻ നേരം ഉണ്ടാവില്ല. നിങ്ങൾക്കറിയാന്നറിയില്ല, അതിന്റെ പുറകില് ഇന്ന് ഞങ്ങൾ ഉപയോഗിച്ച ഇൻഗ്രീഡിയൻസിന്റെ വിലയുണ്ട്, ഒരു ബോർഡാണ്. അതില് നിങ്ങൾ നിങ്ങൾ വാങ്ങുകയാണെങ്കിൽ ഞങ്ങൾ വാങ്ങുന്ന നെയ്യ് നിങ്ങൾ വാങ്ങേണ്ടത് തൊള്ളായിരത്തി എഴുപത് രൂപയ്ക്കാണ്. അതുപോലെ വെളിച്ചെണ്ണ നാനൂറ് രൂപയുടെ അടുത്ത്. നിങ്ങൾ ആലോചിക്കേണ്ടത് എങ്ങനെ ഇത്രയും വില കൂടുന്നത്? ഈ നെയ്യ് എന്ന് പറയുന്ന ഇന്ത്യ മഹാരാജ്യത്ത് ഒറ്റ വിലയാണോ? അല്ലാതെ കേരളത്തിലെ കൊച്ചി എന്ന് പറയുന്ന സ്ഥലത്ത് കൊച്ചി മേയർ എന്തെങ്കിലും ചെയ്തിട്ട് സംഭവിച്ച കാര്യമല്ല ഇത്. എങ്ങനെയാ വില കൂടുന്നത്? യുദ്ധമാണ് വില കൂടാൻ.
അണ്ണ അണ്ണൻ പറയുന്നതായിട്ട് ഒരു പരസ്പര ബന്ധമില്ലല്ലോ ഒന്നിനും. എന്തെണ്ണ ഇങ്ങനെയൊക്കെ പറയുന്നത്? അണ്ണൻ്റെ അടുത്ത് ചോദിക്കുന്ന ഒന്ന്, അണ്ണൻ പറയുന്ന വേറെ ഒന്ന്. വൈക്കം മുഹമ്മദ് ബഷീറിനൊക്കെ പിടിച്ചിടുന്നു, അതുപോലെ യുദ്ധത്തിലൊക്കെ പോകുന്നു കയറി. അണ്ണന്റെ ഉദ്ദേശം എന്താണ്? എനിക്കങ്ങോട്ട് മനസ്സിലാവുന്നില്ല, അതുകൊണ്ട് ചോദിച്ചതാ.
ഏഹ് ഒരു ബിരിയാണി പറ്റിയെ ചോദിച്ച് എന്തോ ടോക്കണിന്റെ കേസ് പറഞ്ഞ് അണ്ണ എവിടെ എത്തി. നമ്മുടെ ഇവിടെ അമ്പത് രൂപയ്ക്കും അത്യാവശ്യം ബംഗാളികൾ മറ്റു വണ്ടിക്കകത്ത് കൊണ്ടിട്ട് വിൽക്കാറുണ്ട്. നല്ല ബിരിയാണി കേട്ടോ. അമ്പത് രൂപയ്ക്ക് അതിൻ്റെതായ ക്വാളിറ്റി അതിനുണ്ട്. ഞാൻ ഇടയ്ക്കൊക്കെ മേടിച്ച് കഴിക്കാറുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കുറച്ച് റൈസും കുറച്ച് ഗ്രേവിയും രണ്ട് ചെറിയ പീസും ചിലപ്പം ലെഗ് പീസും കിട്ടാറുണ്ട്. ഞാനതൊക്കെ മേടിച്ച് കഴിക്കാറുണ്ട്. എനിക്കതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പ്രത്യേകിച്ച് ഈ സ്ട്രീറ്റ് ഫുഡ് പോലെ അല്ലെങ്കിൽ കുറച്ചൊക്കെ റേറ്റ് കുറഞ്ഞ ഫുഡ് വഴിയിൽ നിന്നൊക്കെ മേടിച്ച് കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെയുള്ളൊരു വ്യക്തിയാണ് ഞാൻ. എനിക്കതെന്തോ ഭയങ്കര ഇഷ്ടമാണ് വഴിയിൽ നിന്ന് ഫുഡ് മേടിച്ച് കഴിക്കാൻ. ചിലവരൊക്കെ പറയും ഹൈജീൻ ഇല്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ. എങ്കിലും ഞാൻ മേടിച്ച് കഴിക്കാറുണ്ട്. ഇതുവരെ ചത്തില്ല, അതുകൊണ്ട് തികച്ചും അങ്ങോട്ടും മുന്നോട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. അറിയില്ല എന്തായാലും. പക്ഷെ ഹംഗ്രി മൃണാളിൽ പോയി കഴിച്ചു കഴിഞ്ഞാൽ ഈച്ച, കൊതുക്, പാറ്റ, പല്ലി, പഴുതാര, പാമ്പ്, ഇര, ചേര എല്ലാം കൂടിയൊക്കെ കാണുമെന്ന് തോന്നുന്നു എന്നൊക്കെയാണ് നാട്ടുകാർ പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. ഈച്ച ശല്യം ഉണ്ടെന്ന് പറയുന്നു. പക്ഷെ അണ്ണൻ ഉം ഈച്ച കൊച്ചിയിൽ മൊത്തത്തോളം ഈച്ചയാണ്, എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ലെന്നാണ് അണ്ണൻ പറയുന്നത്. പിന്നെ അണ്ണൻ എന്തിനാണ് ഹോട്ടൽ തുറന്നു വെച്ചിരിക്കുന്നതെന്നൊരു ചോദ്യം വരും. വളരെ പൈസയും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് വളരെ സെറ്റപ്പിൽ ചെയ്യുന്ന ഹോട്ടലല്ലേ, അപ്പൊ അതിൻ്റെതായ ക്വാളിറ്റി കാണിക്കാം. വഴിയരികിൽ വിൽക്കുന്നവർ അവർക്ക് അത്രേ പറ്റത്തുള്ളൂ, ആ ഒരു ലെവലിലാണ് പോകുന്നത്. പക്ഷെ അണ്ണൻ ഗൂഗിൾ റിവ്യൂ പൈസ കൊടുത്ത് ഏൽപ്പിച്ച മോശമായി, മോശം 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 മോശം. ഫുഡിന്റെ കാര്യത്തിൽ അത് വേണ്ടായിരുന്നു, മോശം മോശം മോശം. എന്തായാലും മൃണാളണ്ണനെ പറ്റിയിട്ട് നിങ്ങൾക്കൊക്കെ എന്താണ് പറയാനുള്ള സുഹൃത്തുക്കളെ? ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.